പ്രേൺ വിശ്വംശ്വരിക്കട്ടെ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാര്യയുടെ ഭാര്യയായ ജിജിക്കും പറ്റിയ കുടുംബവഴക്കിന്റെ കാര്യം അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാനല്ല ഞാൻ ആഗ്രഹിക്കുക മറിച്ച് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു ആഗോള കത്തോലിക്ക തിരുസഭയിലേക്ക് നോക്കിക്കൊണ്ട് നവീകരണ പ്രസ്ഥാനത്തിലേക്ക് നോക്കിക്കൊണ്ട് എന്താണ് അവർക്ക് പറ്റിയ തെറ്റെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുക അത് പറയുന്നത് ഇത് മാരിയുടേയും ജിജിയുടെയും വ്യക്തിപരമായ ചിത്രത്തിലെ വന്നുപോയ ഒരു പാളിച്ച എന്ന് പറയാൻ അല്ല അവരുടെ വഴക്കിന് അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന കത്തോലിക്കാ വിശ്വാസത്തിന്റെ തകർച്ചയുടെ ഒരു വശമുണ്ട് അവരുടെ ഈ പ്രശ്നത്തില് ഞാൻ കാണുന്ന അതാണ് എന്താണത് അത് മനസ്സിലാക്കണമെങ്കിൽ ഈശോമിസിഹായുടെ മരുഭൂമിയിലെ പ്രലോഭനത്തിലേക്ക് നമ്മൾ പോകണം ഈശോമിസിഹ പോലും പിശാചനാൽ പരീക്ഷിക്കപ്പെട്ടെങ്കിൽ ഏതൊരു വ്യക്തിയും മാർപ്പാപ്പയാകട്ടെ മിത്രകനാകട്ടെ പുരോഹിതനാകട്ടെ സന്യസ്തനാകട്ടെ അത്മാരാവട്ടെ പരീക്ഷിക്കപ്പെടും ഏതുപോലെ പരീക്ഷിക്കപ്പെടും ഈശോമിശിഹ പരീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ പരീക്ഷിക്കപ്പെടും എന്തായിരുന്നു ഈശോമിശിഹായുടെ മരുഭൂമിയിലെ പ്രലോഭനം ഒരു കാര്യം കൂടി ഓർക്കണം തിരുവോധനത്തിൽ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട് പത്താശ് സുശേഷത്തില് നാലാമത്തെ അധ്യായത്തിൽ അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു അപ്പോൾ പരിശുദ്ധാരൂപിയാണ് ഈശോമിസിഹായെ വിശാചിനാൻ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മരുഭൂമിയിലേക്ക് നയിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന ഒരു എല്ലാവരും തന്നെ മാമോദി ജനിച്ച് സ്ഥൈ ലേവനത്തിലൂടെ ശക്തിപ്പെട്ട് കരിസ്മാരിക്കുന്ന നവീകരണത്തിലൂടെ കൂടുതലായിട്ട് നവീകരിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും വീണ്ടും ആവർത്തിക്കുക മാർപാപ്പയാകട്ടെ മെത്രാനാകട്ടെ വൈദികരാകട്ടെ സന്യസ്തരാകട്ടെ അൽമഹിരാകട്ടെ ഈശോമശിഹായ പരിശുദ്ധാരോപി പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മരുഭൂമിയിലേക്ക് നയിച്ചെങ്കിൽ എല്ലാവർക്കും ഈ യാഥാർത്ഥ്യം അനുഭവപ്പെട്ടേ മതിയാകൂ കാരണം അത് പരിശുദ്ധാരോപിയുടെ പ്രവർത്തനമാണ് എങ്കിൽ എന്തായിരുന്നു മരുഭൂമിയിലെ ഈശോയുടെ പ്രലോഭനം പിശാജു വന്ന് ഈശോ ആയിട്ട് പറയുകയാണ് താങ്കൾ ഉപവാസൊക്കെ കഴിഞ്ഞ നല്ല വിശപ്പില്ലേ ഇനി വല്ലത് കിട്ടണമെങ്കിൽ നടന്ന് ഇനിയും കുറെ ദൂരം പോണം ഒരു കല്ലെടുത്ത് അപ്പമാക്കിയേ ഹോ ഈ എത്രയോ നിസാരമായ ഒരു കാര്യം നാല്പത് ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് ദേഹം മുഴുവനും ചോറെ വരെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിശാജ് എത്രയോ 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 അനുകമ്പയോടും താല്പര്യത്തോടും കൂടി ഐശ്വര്യോട് പറയുന്നത് ഒരു കല്ലെടുത്ത് അപ്പമാക്കി വച്ചിക്കുക ബനസി മാർബാബയുടെ ജീസസ് ഓഫ് നസ്രത്ത് എന്ന പുസ്തകത്തിലെ ഭാഷ പറയുകയാണെങ്കിൽ പിശാജ് ഈശോയെ സമീപിച്ചത് ഒരു ദൈവശാസ്ത്ര ബൈബിൾ പണ്ഡിതനെ പോലെയാണ് ഞാനത് ഒരു വാക്കും കൂടി കൂട്ടിച്ചേർത്ത് പറയും ഒരു ആരാധനക്രമ പണ്ഡിതനെ പോലെയാണ് ഈശോയെ സമീപിച്ചത് കാരണം ഈശോ വന്നത് എന്തിനാണെന്ന് പിശാചന അറിയാം എല്ലാവർക്കും അറിയാൻ ഞാൻ കരുതിട്ട് ഈശോ എന്തിനു വന്നതാ പല സന്ദർഭങ്ങളിലും പല ധ്യാനങ്ങളിലും പല സെമിനാറുകളിലും ഒക്കെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാവരും പറയും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പോരാ അത് ശരിയാണ് തെറ്റല്ല പക്ഷെ പോരാ ഈശോ എന്തിനു വേണ്ടിയാണ് വന്നത് ഈശോ വന്നത് ഞാൻ പറയും പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് തിരുസഭയിൽ പശുത കുർബാനയിലൂടെ ആരാധന ക്രമത്തിന്റെ കേന്ദ്രമായ പശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര പദ്ധതി ലോകാവസാനം വരെ രണ്ടാമത്തെ ആഗമനം വരെ തുടരുന്നതിന് വേണ്ടിയാണ് വിശ്വമിശുഹ വന്നത് മനുഷ്യാവതാന ലക്ഷ്യം അതായിരുന്നു അത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കേന്ദ്രം പരിശുദ്ധ കുർബാനയാണെന്ന് മനസ്സിലാക്കണം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും ദൈവശാസ്ത്രവും അറിയാവുന്ന തിരുവചനങ്ങൾ അറിയുന്ന പിശാജിന് അറിയാമായിരുന്നു എന്തിനു വേണ്ടിയാണ് ഈശോ വന്നത് ഈശോ വന്നത് പരിശുദ്ധ കുർബാന അപ്പോൾ ഇതാ ഇവിടെ തന്ത്രപൂർവ്വം പിശാജി വന്നിട്ട് പറയാ നീ അപ്പമാകാൻ വേണ്ടി വന്നതല്ലേ ലോകത്തിന് നിത്യജീവൻ നൽകുന്ന അപ്പമാകാൻ വേണ്ടി വന്നവനല്ലേ ഓ അതങ്ങ് മറന്നേക്ക് അതങ്ങ് മറന്നേക്ക് നീ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് മനുഷ്യന്റെ വയറിന്റെ പ്രശ്നം ഒരു വയറിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യനെ നീ അപ്പം കൊടുക്കുക അപ്പം വർദ്ധിപ്പിക്കുന്നവരാവുക ഈശോ മറുപടി മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വധനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത് രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു ദേവാലയത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി എന്നിട്ട് ഷാജി ഒരു തമാശ പറയാം ഹേയ് നീ ഇവിടുന്ന് അങ്ങ് ചാടിക്കേ എനക്കൊന്നും പറ്റില്ല മാലാവമാര് എൻ്റെ പാദങ്ങള് താങ്ങിക്കോളും പിശാചന്റെ തന്ത്രമായിരുന്നു അത് കാരണം പിശാചൻ അറിയാം നമുക്കറിയാത്ത കാര്യം ദൈവം മനുഷ്യനായി അവതരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് വിശാലൻ അറിയാമായിരുന്നു എന്തിനു വേണ്ടിയാ ലോ ജെറുസലം ദേവാലയത്തിന് പകരം ലോകം മുഴുവനും ദേവാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അവിടെ ആരാധന ക്രമത്തിലൂടെ ആരാധന ക്രമത്തിന്റെ കേന്ദ്രമായ മസ്സിദ്ധ കുർബാനയിലൂടെ ലോകത്തെ രക്ഷിക്കണം രക്ഷാകര പദ്ധതി ലോകാവസാനം വരെ രണ്ടാമത്തെ ആഹമ്മനം വരെ തുടരണം ഇത് അറിയാം അപ്പോൾ പിശാജി പറയാണ് നീ ദേവാലയത്തിന്റെ കാര്യവും ആരാധകരമ്പത്തിന്റെ കാര്യവും മശു ദിവർമാരുടെ കാര്യമൊക്കെ പറഞ്ഞേക്ക് നീ ഒരു ഷോ ഷോക എല്ലാവരെയും ആകർഷിക്കുക മാജിക്ക് കാണിക്കുക നീ ചാടിക്കോ ആ അത് കണ്ട് എല്ലാവരും കൂടും അവിടെയും പിശാജി പരാജയപ്പെട്ടു മൂന്നാമത്തെ പ്രലോഭനം എന്തായിരുന്നു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി ലോകം മുഴുവനും കാണിച്ചു കൊടുത്തു എന്നിട്ട് പറയാ എന്നെ അങ്ങ് ആരാധിച്ചു നീ വെറുതെ ഗാഗുൽ തായി പെടഞ്ഞു മരിച്ച് കുർബാന സ്ഥാപിക്കേണ്ട കാര്യമൊന്നുമില്ല മണിക്കൂറോളോളം കുരിശി തൂങ്ങി കിടന്നുകൊണ്ട് കുർബാന സ്ഥാപിക്കേണ്ട കാര്യമൊന്നുമില്ല ഇല്ല നീ എന്നെ അങ്ങ് ആരാധിച്ചു എല്ലാം നിനക്ക് നന്നും കൊള്ളാം ജീവിതത്തിൽ നിന്ന് മുട്ടുവേദന മാറണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവതരിപ്പിക്കുന്ന പെർഫെക്റ്റ് ഫിറ്റ് മാഗ്നറ്റിക് നീ സപ്പോർട്ട് വീട്ടിലെത്തിക്കൂ ഒരു ജോഡി വാങ്ങൂ മറ്റൊരു ജോഡി സൗജന്യമായി ലഭിക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാം ആരാധിക്കാൻ അറിയാം ഈശോ ആരാധന ഭൂമി സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ആരാധന ക്രമത്തിലൂടെ ആരാധന ക്രമത്തിന്റെ കേന്ദ്രമായ വശ കുർബാനയിലൂടെ ആരാധന സ്ഥാപിക്കാൻ വേണ്ടിയാണ് ദൈവ മനുഷ്യനായിട്ട് അവതരിച്ചതെന്ന് ഈശോ സിഹായിക്കറിയാമായിരുന്നു പക്ഷേ ഈശോ മറുപടി കൊടുത്തു നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക അവന് പരീക്ഷിക്കരുത് ഇതായിരുന്നു ഈശോയുടെ പ്രലോഭനം ി നമുക്ക് സഭയിലേക്ക് വരാം മൂന്നാമത്തെ ഉള്ളോപരം ദൈവത്തെ ആരാധിക്കേണ്ട എന്നാണ് ഇന്ന് സഭയിലെ പലരും പറയുന്നത് എന്താ ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണ് അനുഷ്ഠാനം അങ്ങനെ പലരും ഇന്ന് പിശാചിന്റെ ആരാധനയിലേക്ക് പോകുന്നുണ്ട് വൈശാചിക ബന്ധനങ്ങളിലേക്ക് പോകുന്നുണ്ട് ഇത് സഭയിൽ സംഭവിച്ചു പോയിട്ടുള്ള യാഥാർത്ഥ്യമാണ് എനിക്ക് തോന്നുന്നു കരിസ്മാതിക ധ്യാനങ്ങളിലൂടെ വളർന്ന് ധാരാളം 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 ധ്യാനങ്ങൾ നടത്തി കുടുംബങ്ങളെ നവീകരിച്ച് വ്യക്തികളെ നവീകരിച്ച മരിയവയ്ക്കും ചിജിക്കും പറ്റിയത് ഇതേ അപകടമാണ് അത് അവരുടെ കുഴപ്പമല്ല ഇത് ആഗോള കത്തോലിക്കാ സഭയുടെ പ്രശ്നമാണ് എന്താണ് ആഗോള കത്തോലിക്കാ സഭയുടെ പ്രശ്നം അശ്വത കുർബാനയെ അവഗണിക്കുകയാണ് അശ്വത കുർബാനയെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല ആ വിഷയം പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നില്ല വിഷയങ്ങൾ മുഴുവനും ആന്തരിക സൗഖ്യം രോഗശാന്തി കൗൺസിലിംഗ് അങ്ങനെ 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 ഇതൊക്കെ വേണം എന്തായാലും ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറയും ഇതൊക്കെ വേണം പക്ഷേ ഈ പറയുന്ന ആന്തരിക സൗഖ്യവും തലമുറകൾക്കുള്ളതായ വിടുതലുകളും എല്ലാം രോഗശാന്തികളും എല്ല എല്ലാ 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 അനുഗ്രഹങ്ങളും കൃപകളുടെ ഉറവിടമായിട്ട് നിൽക്കുന്ന പക്ഷി ദൈവം നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആരാധന ക്രമത്തിലൂടെ നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ ആ ആരാധന ക്രമത്തിന് സമയമില്ല അങ്ങനെ ലോകത്തിന്റെ പ്രശസ്തിയാകുന്ന പിഷാദിന്റെയും സമ്പത്താകുന്ന പ്രിസാദിന്റെയും പുറകെ അരക്കം വായുന്ന വൈദികരെ കാണാം സന്ധ്യസ്ഥരെ കാണാം കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ വളർന്ന അത്മാരെയും കാണാം അതാണ് ഇവിടെ മാരിയക്കും ജിജിക്കും പറ്റിയത് അത് അവരുടെ മറ്റുമല്ല അവരിത് മനസ്സിലാക്കണം അവരിപ്പോൾ ആത്മശോധന ചെയ്തു നോക്കേണ്ടതും ഈ ഒരു വിഷയത്തിലാണ് അപ്പോൾ പശുത കുർബാന ഒഴികെ ഏത് വിഷയത്തെക്കുറിച്ചും വളരെ ക്ലാസുകൾ എടുക്കാനായിട്ട് സാധിക്കും അതൊക്കെ വേണമെന്നേ പക്ഷെ എല്ലാറ്റിന്റെയും ഉറവിടമായിട്ട് നിൽക്കുന്ന പശുത കുർബാനയെക്കുറിച്ച് എല്ലാറ്റിന്റെയും ലക്ഷ്യമായി നിൽക്കുന്ന പശുത കുർബാനയെക്കുറിച്ച് പറയുന്നില്ലെങ്കിലോ പഠിപ്പിക്കുന്നില്ലെങ്കിലോ പശുത കുർബാനയ്ക്ക് സമയമില്ലെങ്കിലോ അവിടെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത് ഭാര്യയും ജിജുവേയും ധ്യാനരഹത്തിൽ വളർന്നു പ്രസംഗവരത്തിൽ വളർന്നു അവർ പല ധ്യാനങ്ങൾ നടത്തു ഒരുപാട് പേരെ നവീകരിച്ചു രക്ഷിച്ചു കുടുംബങ്ങളെ രക്ഷിച്ചു ചെയ്യ പക്ഷേ പിശാചിന്റെ ഈ പ്രലോഭനത്തില് അവരറിയാതെ വീണുപോയി അവര് സാമൂഹിക പ്രവർത്തനത്തിലേക്ക് പ്രവേശിച്ചു കാരുണ്യ പ്രവൃത്തിയിലേക്ക് പ്രവർത്തി പ്രവേശിച്ചു പിന്നെ ശ്രദ്ധ അങ്ങോട്ടായി അവർ ആത്മ ചെയ്ത് സ്വാധന ചെയ്ത് നോക്കണം നിങ്ങൾ വശ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കാറുണ്ടോ നിങ്ങളുടെ ധ്യാന ചിന്തകളിലെ വ്യക്തിപരമായ സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്നതിനപ്പുറം സഭയുടെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായിട്ട് സാധിച്ചോ ആഗോളതലത്തിലും ചുരം അലബ സഭയിലും അശുരകുർബാനയുടെ ഭൂമികുലക്കമ്പുകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴെ ഇത് ഇന്ന കാരണം കൊണ്ടാണ് ഇതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് സഭയോടൊത്ത് വേദനിക്കുവാനായിട്ട് വശ്യ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടോ ഈ ചോദ്യം മാരിയോടും ജിജിയോടും മാത്രമല്ല വചനപ്രഘോഷത്ത് പ്രഘോഷണ രംഗങ്ങളിൽ തിളങ്ങി നിൽക്കുന്നവരോട് വശുത കുർബാനയെ കുറിച്ച് നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ അവിടെയാണ് പരാജയം ആരാധന ക്രമത്തിലേക്ക് ജനത്തെ കൊണ്ടുവരുവാനായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ കരുണയുടെ ഉറവിടമാകുന്ന ഉറവിടങ്ങളുടെ ഉറവിടമാകുന്ന വശുത കുർബാനയിലേക്ക് ഇന്ന് കത്തോലിക്കേണ്ട ദൗത്യമിത തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തിപരമായ ആത്മീയ നവീകരണം കൊടുത്താൽ പോരാ സഭയിലേക്ക് കൊണ്ടുവരണം പശുത കുർബാനയിലേക്ക് കൊണ്ടുവരണം ഇത് എന്റെ വ്യക്തിപരമായ ഒരു വൈകാരികമായ പ്രഭാഷണമായിട്ട് സന്ദേശമായിട്ട് ഇത് പറയും മനസ്സിലാക്കരുത് ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവോള സഭയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ദശിധേരി ദശിധരാവി എന്ന ഒരു അപ്പസ്തോലിയ കത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അത് മുഴുവനും ആരാധന ക്രമത്തെക്കുറിച്ച് പശു കുർബാനയെ കുറിച്ചു ഈ അപ്പസ്തോലിയ കത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ മൂന്നും അഞ്ചും നമ്പറുകളിലേക്ക് എങ്കിലും ഒന്ന് കടന്നു വരുന്നു മൂന്നാമത്തെ നമ്പറിലെ ഈ അപ്പസ്തോലിയ കത്തിന്റെ പേരാണ് നമ്മൾ കാണുന്നത് അവിടെ ഞാൻ അത്യധികം ആഗ്രഹിച്ചു ഇരുപത്തിരണ്ട് പതിനഞ്ച് അവിടെ ഈശോ അന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങളുമായി ഈ പ്രസഹ പങ്കുവെക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു ഈ പ്രസഹ പങ്കുവയ്ക്കാൻ പ്രത്യേകമാർക്കണം ഇരുന്ന് സ്ഥാപിക്കുക എന്നുള്ളതല്ല ഈശോഹായ ജനന ജീവിത പീഠാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങളെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് വശുദ്ധ കുർബാന സ്ഥാപിച്ചത് അപ്പോൾ പന്ത്രണ്ട് അഭസ്തോലന്മാരെ ഈശോ വശ്യ കുർബാനയാകുന്ന രഹസ്യങ്ങളെ രഹസ്യങ്ങളെ ഭരവേൽപ്പിക്കുകയായിരുന്നു ഇനി ഉത്തരവാദിത്വം ആരുടേതാണ് സഭയുടേതാണ് നിങ്ങളുമായി ഈ പ്രസഹ പങ്കുവയ്ക്കുവാൻ വചനം ഇന്നും ൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല ഓർക്കണം അവിടെ പ്രത്യേകം ഈശോയുടെ ആ വചനം ഇന്നും അന്തരീക്ഷത്തില് മുഴങ്ങി നിൽക്കുന്നുണ്ട് ലോകത്തിലെ എല്ലാവരെയും അസഹാരഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ അവിടുന്ന് ഈശോ ഇന്നും ആഗ്രഹിക്കുന്നു പക്ഷേ എന്താണ് സഭയിൽ സംഭവിച്ചത് അഞ്ചാമത്തെ നമ്പറിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വേദനയോടുകൂടി പറയുകയാണ് ഈ പ്രധാനപ്പെട്ട ദൗത്യം സഭ മറന്നുപോയി ആ ഇതാ മാരിയോയും ജോജിയും പെട്ടുപോയി അവരുടെ കുറ്റം കൊണ്ടല്ല അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു എന്താണ് ഈ പശുത കുർബാന ദൗത്യം സഭ മറന്നുപോയി അത് അവഗണിച്ചു ഒരു വാക്കും കൂടി പറയുന്നുണ്ട് എല്ലാവർക്കും പശുത കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു ആരായിരിക്കും പഠിപ്പിച്ചത് ദേവിശാസ്ത്രജ്ഞന്മാരെ പുരോഹിതര അല്ലാതെ പിന്നെ ആര് ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയോട് പറയുന്നതാണ് പ്രാർത്ഥിക്കണം അനുഷ്ഠിക്കണം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ അപ്പസോനിക കത്തിന്റെ അഞ്ചാമത്തെ നമ്പറിലെ അവസാനം പറയുക അതുകൊണ്ട് എല്ലാവരെയും കുർബാനയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു നിമിഷം പോലും കളയാനില്ല അതുകൊണ്ട് ആര്യക്കും ജോലിക്കും പറ്റിയ ആ വീഴ്ച സഭ ഉറക്കെ ചിന്തിക്കാനുള്ളതായ ഒരു അവസരമായിട്ട് കണ്ടുകൊണ്ട് ഫ്രാൻസിസ് മാർബാപ്പിലൂടെ നമുക്ക് നൽകുന്ന ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ മാരിയോയ്ക്കും ജോജിക്കും അവരുടെ പഴയ ജീവിതത്തിലേക്ക് വരുവാനും കുർബാനയെ കുറിച്ച് സഭയെ കുറിച്ച് പഠിപ്പിക്കുന്നു പ്രേക്ഷിതരാവും അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് പരമപരിശുദ്ധ താരുണ്യത്തിന് എന്തായാലും ആരാധനയും സ്തുതിയും വളർച്ചയും ഉണ്ടായിരിക്കട്ടെ ആമയ പറഞ്ഞാൽ നമ്മുടെ ജീവനാണ് കാരണം ശിവൻ പോയാൽ നമ്മൾ ശവം പരിശുദ്ധ കുർബാനയുടെ ഒരു പാട്ട് സ്വർഗേഹാവാതിൽ തൂറന്നു മാ റങ്ങി മാനവ സാമന്ന യാമെന്നെ പൂജിക്കോർ നിത്യമായി ജീവിക്കും എന്ന രൂളി സദതം ആരാ ുന്നു മുട്ടി ദ്വാന ഷിണീതരായ വാരാം ഞങ്ങൾ അത്താണി ഏകുന്ന തമ്പുരാനെ ആലംബ ഹീനരായി അണയുമീദാസരിൽ ആശ്വാസ ധോരണീയ ഗിടേണേ പാപിയാം ിൽ ജീവിതം തീർന്നിടുന്നു പിടയോ ആദിയോ ഇല്ലം ശാന്തമായി തീർന്നിടും ആരാ ും മുക്തിയും മാർഗവും നിത്യവും ജീവി നിത്യവും മാമഹ ജീവാത്മാനും ദേഹവും ദേഹിയും സർവവും അർപ്പണം ചെയ്തിടാം യശുവേ സ്നേഹസോരൂപനേ ത്യാഗമൂർത്തിയെ നീവരു ഓസ്തിയിൽ വാഴിടും ഞാൻ ജീവനേ നീവരു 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 സ്തു മഹത്വങ്ങളും സത്യവും ജീവനും മുക്തിയും മാർഗവും നിത്യവും മാമഹജീവാത്മനും ദേഹവും ദേഹിയും സർവവും അർപ്പണം ചെയ്തിടാം നാദവരു എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ